ഗതാഗത മന്ത്രി ബസ് സർവീസ് നടത്തുമെന്ന് പറഞ്ഞപ്പോൾ K S R T C bus നിരത്തിലിറക്കിയാൽ തടയുമെന്ന് പറഞ്ഞ L D F convener T P രാമകൃഷ്ണനെതിരെ കേസെടുക്കണമെന്ന് ബി ജെ പി സംസ്ഥാന executive member കെ കെ സുരേന്ദ്രൻ.
ടി പി രാമകൃഷ്ണന്റെ പ്രസ്താവനയാണ് വ്യാപകമായ അക്രമങ്ങൾക്ക് കാരണം. ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട പോലീസ് പണിമുടക്കനുകൂലികളായ അക്രമകാരികൾക്ക് സംരക്ഷണം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം. തൊഴിലാളി പണിമുടക്ക് സംസ്ഥാന സർക്കാർ ബന്ദാക്കി മാറ്റി രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന കേരളത്തിന് രണ്ടായിരം കോടി രൂപ നഷ്ടമുണ്ടാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
L D F convener T P രാമകൃഷ്ണനെതിരെ കേസെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ടി പി രാമകൃഷ്ണന്റെ പ്രസ്താവനയാണ് സംസ്ഥാന വ്യാപകമായി അക്രമം നടത്താനുള്ള പ്രേരണ നൽകിയിട്ടുള്ളത്. സംസ്ഥാന പോലീസ് അക്രമാരികളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചതും രാമകൃഷ്ണന്റെ പ്രസ്താവനയുടെ ഫലമാണ്. കാരണം ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട പോലീസ് അക്രമകാരികൾക്ക് സംരക്ഷണം നൽകുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഒരു ദിവസം കേരളത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചാൽ നമ്മുടെ സംസ്ഥാനത്തിന് നഷ്ടമാണ്, ഖജനാവിന് നഷ്ടമാണ്. പക്ഷെ ഇന്ന് കേരളത്തിൽ അതിൽ കൂടുതൽ നമ്മുടെ സംസ്ഥാനത്തിന് നഷ്ടം വന്നിരിക്കുന്നു. കേരളം കേന്ദ്ര സർക്കാരിനോട് ഈ എന്തൊക്കെയാണ് കേരളം ആവശ്യപ്പെട്ടത്, അത് പരിപൂർണമായി നടപ്പാക്കി കൊടുക്കുന്നു മാത്രമല്ല, കേരളം ആവശ്യപ്പെട്ടതിൽ കൂടുതൽ തുകയാണ് പല പദ്ധതികൾക്കും നൽകിയിട്ടുള്ളത്. പക്ഷെ വകമാറ്റി ചെലവഴിക്കുന്നു.
N C V news, Edappal.